കേരള സർക്കാരിന്റെ ദേവസ്വം ബോർഡിന്റെ കീഴിലേക്ക് ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ഒഴിവ് വന്നിരിക്കുന്ന തസ്തിക എന്ന് പറയുമ്പോൾ Live Stock Inspector Grade Second തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് മാസത്തിൽ ലഭിക്കുന്ന ശമ്പള സ്കെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 27,900 രൂപ മുതൽ 63,700 രൂപ വരെയാണ് ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താം ക്ലാസ് യോഗ്യതയാണ്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പിന്നെ അതിനോടൊപ്പം തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഈ സ്റ്റോക്ക്മാൻ പരിശീലനമായിട്ട് ഏതെങ്കിലും കോഴ്സ് പഠിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്നിട്ട് ജോലി ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയായിരിക്കണം. അതായത് ഈ സ്റ്റോക്ക് സ്ഥാപനങ്ങളുടെ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ നോക്കുന്ന അങ്ങനെയുള്ള പരിചയം. അപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയും ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നത്. അപേക്ഷിക്കുന്നവർക്ക് പ്രായപരിധിയൊക്കെ പറഞ്ഞിരിക്കുന്നത് 25 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഇതിനകത്ത് അപേക്ഷിക്കാവുന്നത്. അത് വർഷത്തിന്റെയും ഡേറ്റിന്റെയും കണക്ക് വെച്ച് പറയുകയാണെങ്കിൽ 2-1-1985 മുതൽ 1-1-2000 വരെ കാലഘട്ടത്തിലിടയിലുള്ളവർക്കാണ് ഇതിനകത്ത് അപേക്ഷിക്കാവുന്നത്. പിന്നെ അതിനകത്ത് SC ST category ആണെങ്കിൽ 5 വർഷത്തെ ഇളവ് ലഭിക്കുന്നതായിരിക്കും. അതായത് 25 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ളവർക്ക് SC ST കാറ്റഗറിയിലുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ അപേക്ഷിക്കുന്നവർക്ക് ഫീസുണ്ട്. ഫീസ് എന്ന് പറയുമ്പോൾ ജനറൽ കാറ്റഗറിക്ക് 300 രൂപ, SC STക്ക് 150 രൂപ, OBC category ആണെങ്കിൽ 300 രൂപ, EWS category ആണെങ്കിൽ 300 രൂപ. ഓൺലൈൻ വഴിയായിട്ടാണ് ഫീസ് അടയ്ക്കേണ്ടത്. ഫീസ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിട്ടേൺ ഒന്നും പേയ്മെൻറ്റ് കിട്ടാനുള്ള ഓപ്ഷനൊന്നുമില്ല. അപ്പം യോഗ്യരായിട്ടുള്ളവർ മാത്രം ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുക. പിന്നെ ഇതിനകത്ത് അവർ ഈ ദേവസ്വം ബോർഡിന്റെ ചില നിബന്ധനകളൊക്കെ ഉണ്ട്. അതായത് 1 ഏക്കർ കൂടുതൽ സ്ഥലമുള്ളവർ അപേക്ഷിക്കാൻ പാടില്ല. കുടുംബത്തിന്റെ വരുമാനം 25,000 രൂപ മുകളിൽ വരുമാനമുള്ളവരാണെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ നിയമങ്ങളൊക്കെ നിങ്ങൾ നിയമങ്ങളൊക്കെ ഒന്ന് പഠിച്ച് നോക്കിയിട്ട് വേണം നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. കാരണം അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവർ റിക്രൂട്ട്മെൻറ്റിൽ നിങ്ങൾ അവർ ശ്രദ്ധിക്കുന്നതായിരിക്കും. പിന്നെ അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് എന്ന് പറയുമ്പോൾ www.kdrb.kerala.gov.in. ഈ വെബ്സൈറ്റിൽ കയറിയിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അതിനകത്ത് കയറി കഴിയുമ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ദേവസ്വം ബോർഡിലൊക്കെ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ അതിനകത്ത് ലോഗിൻ ചെയ്ത് വീണ്ടും അതിനകത്ത് കയറി അപ്ലൈ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. കൊടുക്കുന്ന ഡീറ്റെയിൽസ് കറക്റ്റ് ആയിരിക്കണം. പ്രത്യേകിച്ച് മെയിൽ ID, phone number, നിങ്ങൾ കൊടുക്കുന്ന ഡീറ്റെയിൽ കറക്റ്റ് ആയിരിക്കണം. അത് പ്രത്യേകം ചെക്ക് ചെയ്യണം. കാരണം എന്തെങ്കിലും അവർ നിങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റ് നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മെയിലിലോ SMS ആയിട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും മെസ്സേജ് വരുന്നത്. ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷിക്കേണ്ട സമയം പറഞ്ഞിരിക്കുന്നത് 2025 ഏപ്രിൽ മാസം 28-ാം തീയതി രാത്രി 12 മണി വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ 2025 ഏപ്രിൽ മാസം 28-ാം തീയതിക്കുള്ളിൽ ഓൺലൈൻ വഴിയായിട്ട് ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുക. ഈ തസ്തികയുടെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 009/2025 ആണ്. ലൈവ് സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഒഴിവ് വന്നിരിക്കുന്ന രണ്ട് ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ യോഗ്യരായിട്ടുള്ളവർ തിരഞ്ഞെടുത്ത് അവർ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതായിരിക്കും. അപ്പം ഇനിയും അതിന്റെ ഒഴിവുകൾ വരുമ്പോൾ റാങ്ക് ലിസ്റ്റ് അടിസ്ഥാനത്തിലായിരിക്കും ആൾക്കാരെ ജോലിക്ക് വേണ്ടി നിയമിക്കുന്നത്. പിന്നെ ഇതിനകത്ത് അപേക്ഷിക്കുന്ന വ്യക്തി ഹിന്ദു കാറ്റഗറിയിലുള്ളവരായിരിക്കണം. മറ്റ് കാറ്റഗറിയിലുള്ളവർ അപേക്ഷിക്കാൻ പാടില്ല. അതായത് ക്രിസ്ത്യൻ, മുസ്ലിംസ് മറ്റ് കാറ്റഗറിയിൽ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവർ അക്സെപ്റ്റ് ചെയ്തില്ല. ഹിന്ദു കമ്മ്യൂണിറ്റിയിലുള്ളവർ മാത്രമാണ് ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടത്.
ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കുമ്പോൾ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് 3 മാസത്തിനകം എടുത്തിട്ടുള്ള ഫോട്ടോസ് ആയിരിക്കണം. പിന്നെ കൊടുക്കേണ്ട ഡീറ്റെയിൽ എല്ലാം കൃത്യമായിട്ട് നിങ്ങൾ കൊടുക്കുക. ഓൺലൈൻ യോഗ്യരായിട്ടുള്ളവരൊക്കെ ജോലിക്ക് വേണ്ടി ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കുക. ഈ ജോലിയുടെ അപേക്ഷിക്കാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ ലിങ്കും ആ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ജോബിന്റെ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ കേരള സർക്കാരിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും ജോലിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.